ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് എറണാകുളം കോതമംഗലം എന്ന് പറയുന്ന സ്ഥലത്തല്ല കേട്ടാ, ഒരു കോളേജിൽ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഉന്നത വിജയം വെറും വാക്കല്ല എന്ന് തെളിയിച്ച ഒരു കോളേജ്. ഈ നിൽക്കുന്നവരൊക്കെ അവിടുത്തെ വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥികളെന്നല്ല, ഒരു കുടുംബം എന്ന് വേണമെങ്കിൽ പറയാം. നമസ്കാരമുണ്ട് എല്ലാവർക്കും. സുഖല്ലേ? ഇതൊരു കോളേജാണോ അതൊരു കുടുംബമാണോ? കുടുംബമാണ്, പറയാൻ കാരണമുണ്ട് ആണെന്ന്. പ്രിൻസിപ്പളിന് ആദ്യം പരിചയപ്പെടാം. പേരൊന്ന് പറയാം.
എൻ്റെ പേര് വിജി.
ഞാൻ ഈ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നു, അതായത് വിജയം എന്ന് പറയുന്നത് വെറും വാക്കല്ല എന്ന്. ഇവിടെ എത്ര കുട്ടികൾ റാങ്ക് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞേ? കിട്ടിയിട്ടുണ്ട് അമ്പത്തൊമ്പത് റാങ്ക് ഉണ്ട്.
ഇപ്പോൾ ഇതുവരെ അമ്പത്തി ഒമ്പത് റാങ്ക് ഉണ്ട്.
ഇവിടെ എത്ര പിള്ളേർ പഠിക്കുന്നുണ്ട് പറഞ്ഞേ?
സിറ്റി കോളേജുണ്ട്. ഇവിടെ ഈ ക്യാമ്പസിൽ മൊത്തം എണ്ണായിരത്തോളം കുട്ടികളുണ്ട്.
എണ്ണായിരത്തോളം പിള്ളേർ. കുറച്ച് പേരെ ഇങ്ങോട്ട് വലിച്ചാ കേട്ടാ. ഇത്ര ആളുകൾ പല ജില്ലകളിൽ നിന്ന് ഇവിടെ വരണമെങ്കിൽ, ഇത്ര എണ്ണായിരത്തോളം കുട്ടികൾ ഇവിടെ വരണമെങ്കിൽ എന്താണ് ഈ ഒരു കോളേജിന് മറ്റുള്ള കോളേജിനെ വ്യത്യസ്തമായിട്ട് പിടിച്ചു നിർത്തിയിരിക്കുന്നത് ഈ കുട്ടികളെ?
ഇവിടെ നമ്മുടെ ഇന്ദിരാഗാന്ധി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഒരു സിക്സ്റ്റീൻ ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്.
ആ
അപ്പോൾ അതിൽ എല്ലാ ഡെൻ്റൽ കോളേജുണ്ട്, രണ്ട് ആർട്സ് ആൻഡ് സയൻസ് കോളേജുണ്ട്.
ആ ആ ആ ആ
ഒന്ന് ഇവിടെയാണ്, ഒന്ന് വേറൊരു ക്യാമ്പസിലാണ്. പിന്നെ nursing, pharmacy, engineering, polytechnic, B Ed, T T I, D M L T, D H I, അങ്ങനെ ഒരു എല്ലാ തരത്തിലുള്ള കോഴ്സുകളും ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഒരു ഇത്.
ആ ആ
പിന്നെ ഇവിടെ നമ്മുടെ ആർട്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ട്രഡീഷണൽ കോഴ്സ് ഉണ്ട്.
ആ ആ
ഇപ്പോൾ ഇംഗ്ലീഷ്, ഇക്കണോമിക്സ്, ബി കോം, പിന്നെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, അങ്ങനെ എല്ലാം ഉണ്ട്.
ആ ആ
അതിനോടൊപ്പം കുറേ ന്യൂജൻ കോഴ്സുകളും ഉണ്ട്.
ആ അത് ഞാൻ അറിഞ്ഞിരുന്നു.
ലൈക്ക് ആ കുറേ കോഴ്സുകളുണ്ട്.
ന്യൂജൻ കോഴ്സുകളുണ്ട്, അതുപോലെ തന്നെ ആഡ് ഓൺ കോഴ്സുകളൊക്കെ നമുക്ക്.
അതെ അതെ, നമ്മൾ ആഡ് ഓൺ കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്.
ആ
ആഡ് ഓൺ കോഴ്സ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ആഡ് ഓൺ കോഴ്സുകൾ തുടങ്ങിയത് തുടങ്ങി വെച്ചത് ഇന്ദിരാഗാന്ധി എന്ന് പറയാം.
ആ ഹാ ഹാ അതായത് നമ്മളെ പണ്ടത്തെ ആ ഒരു തലമുറ പഠിച്ചു വെച്ച ആ രൂപത്തിലൂടെ അങ്ങോട്ട് പോവല്ല, ഒരു കോളേജ് ജീവിതം എന്നല്ല.
എക്സ്ട്രാ അതെ അതെ
ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണ് അതിനനുസരിച്ച് ആഡ് ഓൺ കോഴ്സുകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
കൊടുക്കുന്നുണ്ട്. അതിന് സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമുകൾ കൊടുക്കുന്നുണ്ട്.
അതെല്ലേ?
അതുപോലെ നമ്മുടെ ന്യൂജൻ കോഴ്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ.
ആ
ഇപ്പോൾ ഫുഡ് ടെക്നോളജി, ക്ലിനിക്കൽ ന്യൂട്രീഷൻ, അതുപോലെ psychology, B B A, B C A, cyber forensic, അങ്ങനെ കുറേ.
ആ ആ ആ ആ
പിന്നെ മൈക്രോബയോളജി, ബയോടെക്നോളജി, ഇതിൻ്റെ അതെല്ലാം യു ജി പി ജി കോഴ്സുകൾ ഒക്കെ ആയിട്ട് നമ്മൾ ഇതെല്ലാം വരുമ്പോഴാണ് ഇന്ദിരാഗാന്ധി സ്പെഷ്യലാകുന്നത്.
ആ ആ ആ ആ ആവുന്നത്.
പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇന്ദിരാഗാന്ധിയിലേക്ക് അന്വേഷിച്ച് വന്ന ഏതാണോ കുട്ടികൾക്ക് വേണ്ടത് അത് കൊടുക്കാനുള്ള, ഇപ്പം ഫാർമസി ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ, ഡെൻ്റൽ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ, ഇപ്പം ആർട്സ് കോളേജിൽ ഏതാണോ വേണ്ടത് അത് കൊടുക്കാനുള്ള എല്ലാ കോഴ്സുകളും നമ്മളിവിടെ ഉണ്ടെന്നുള്ളതാണ് നമ്മുടെ ഹയർ സ്റ്റഡീസിന് പോകേണ്ട പോകുന്ന കുട്ടികളല്ലാതെ പ്ലേസ്മെൻറ്റ് ആഗ്രഹിക്കുന്ന എല്ലാ കുട്ടികൾക്കും നമ്മൾ പ്ലേസ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ഉണ്ടെന്നുള്ളതാണ്. ആ കൊടുക്കുന്നുണ്ട്. എത്ര കുട്ടികൾക്ക് ഇവിടെ ജോലി കിട്ടിയിട്ടുണ്ടാവും? ഇവിടുന്ന് പഠിച്ചിറങ്ങി അങ്ങോട്ട് വീട്ടിൽ പോകാനായിട്ട് പിന്നെ തന്നെ ജോലി അങ്ങോട്ട് കൊടുക്കാന്ന് പറഞ്ഞേ.
അല്ല, ഈ ഈ ഇപ്പം ഈ ഇയറിൽ തന്നെ ഫൈനൽ ഇയർ സ്റ്റുഡൻസ് ഈ പ്ലേസ്മെൻറ്റ് അറ്റൻഡ് ചെയ്ത എല്ലാവരും പ്ലേസ്ഡ് ആയിട്ടുണ്ട്.
ആ ആണല്ലേ?
ആ
അതിനൊരു ടീം തന്നെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. എനിക്ക് കൊണ്ടുപോയി കാണിച്ചു തന്നിരുന്നു.
ഇവിടെ വന്നപ്പോൾ I G കാസ് റേഡിയോ കണ്ടോ?
ആ ആ ആരാണ് ഇതിന്റെ ആർജെ?
നമുക്ക് റേഡിയോ അത് ഇവിടെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. നമ്മൾ
കുറെ പേരുണ്ട്. ഇതാ കൈപോക്കി ആണ് അല്ലേ? എന്താണ് നമ്മൾ ഈ ആ ഒരു റേഡിയോയിൽ കൂടെ കൊടുക്കുന്നത്?
പോഡ്കാസ്റ്റ് കൊടുക്കാറുണ്ട് ആഫ്റ്റർനൂൺ ടൈമിൽ.
ആ ആ
നമുക്ക് എന്താണോ എല്ലാവർക്കും കേൾക്കാൻ താല്പര്യമുള്ള പോലെ ഒരു വൈബായിട്ട്, അതൊക്കെ ഒരു എൻജോയ്മെൻ്റ് ആയിട്ടാണ് കണ്ടിരിക്കുന്നത്.
കണ്ടിരിക്കുന്നത് ആണല്ലേ?
ചെയ്യാനും കേൾക്കാനും അടിപൊളിയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇപ്പൊ ശരിക്ക് നമ്മൾ സ്ഥിരമായിട്ട് എല്ലാവർക്കും കേൾക്കാൻ താല്പര്യമുള്ളത് എന്തായിരുന്നു?
ഒരു ഞങ്ങൾ വാലന്റൈൻസ് ഡേയുടെ അന്ന് ഒരു സംഭവം ചെയ്ത് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
പിന്നെ ഫ്രണ്ട്ഷിപ്പ് ഡേയുടെ അന്ന് അങ്ങനെയൊക്കെ പരിപാടികൾ കേൾക്കാൻ താല്പര്യമുള്ള പോലെ പാട്ടുകൾ വെക്കാറുണ്ട്.
ആ
പിന്നെ എന്താ പറയുക, റെഗുലർ കോൺവെർസേഷൻ, പക്ഷെ അത് എല്ലാവർക്കും റിലേറ്റബിൾ ആവുന്ന പോലെ ഫൺ ആവുന്ന പോലെ ആ ഒരു ആഫ്റ്റർനൂൺ ബ്രേക്കിൽ അങ്ങനെ ചെയ്യാറുണ്ട്.
ആ അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു എണ്ണായിരം കുട്ടികൾ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. ഇത്രയും പേർക്ക് ഇവിടെ ഹോസ്റ്റലിൽ താമസിക്കാനുള്ള സൗകര്യം ഉണ്ടോ?
ആ നാലായിരം കുട്ടികളോളം ഹോസ്റ്റലിലുണ്ട്.
ഓ ഓ ഓ ഓ
ബാക്കിയുള്ളവരൊക്കെ ഡേ സ്കോളേഴ്സാണ്. നമ്മൾ അഞ്ച് ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള കോളേജ് ബസ് വിടുന്നുണ്ട്.
അതല്ലേ? ഇത് എത്ര വർഷമായിട്ടുണ്ട് ഈ ഒരു കോളേജ്?
ഇരുപത്തഞ്ച് വർഷം, ഈ വർഷം സിൽവർ ജൂബിലി ആഘോഷിക്കുകയാണ്.
ആണ്.
ഇപ്പോൾ അടുത്ത ദിവസം യൂണിവേഴ്സിറ്റി കലോത്സവം നടക്കുകയാണ്. നമ്മൾ കുറേ അധികം ഇവൻറ്റ്സിൽ ചെയ്യുന്നുണ്ട്.
ആ ഓ
അതാണ് ഇടയ്ക്ക് ഈ ഒച്ച പ്രാക്ടീസ് ചെയ്യുന്ന ഇതാണ് കേൾക്കുന്നത് ബാക്കിൽ.
കേൾക്കുന്നത്. ഓ ഓ ബാക്കിലൊക്കെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ ഓ മറ്റുള്ള കോളേജിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇവിടെ തോന്നിയത് എന്താണ് ശരിക്കും?
എഫിഷ്യൻറ്റ് ടീച്ചേഴ്സാണ് നമുക്കുള്ളത്.
ആ ആ ആ
നമുക്ക് എപ്പോൾ വേണമെങ്കിലും അപ്രോച്ച് ചെയ്യാം, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്യാം. എപ്പോൾ വേണമെങ്കിലും വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടീച്ചേഴ്സാണ്, എഫിഷ്യൻ്റ് ആണ്.
ആണ് ആണ് അങ്ങനെ തന്നെയാണോ?
അതെ അതെ പഠിപ്പിക്കുമ്പോഴായാലും നമ്മുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലായാലും എല്ലായിടത്തും നമ്മുടെ ടീച്ചേഴ്സിൻ്റെ വളരെ വലിയൊരു സപ്പോർട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മളെ ഒരു ഒരു ഫാമിലി പോലെ തന്നെ ഒരു ക്ലാസ്സിനെയും ഒരു കോളേജിനെ കൊണ്ട് നടക്കുന്ന ഒരു കോളേജാണ് ഇത്.
ആ ആണ്
അതെ.
ഇവിടെ നമുക്ക് എഡ്യൂക്കേഷൻ്റെ ഒപ്പം തന്നെ ബാക്കി ആർട്സിനും കൾച്ചറൽ ഇവൻറ്റ്സിനും എല്ലാത്തിനും ഈക്വൽ ഇമ്പോർട്ടൻസും പ്രയോറിറ്റിയും കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് നമ്മളെ പിടിച്ച് വെച്ചേക്കുന്നു.
ആണല്ലേ? അങ്ങനെ തന്നെയാണ് തോന്നിയിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ്. എന്താണ് പറയാ ഈ ഒരു കോളേജിനെ പറ്റി?
വളരെ നല്ല കോളേജാണ്. അപ്പാർട്ട് ഫ്രം സ്റ്റഡീസ്, ടീച്ചേഴ്സ്, ഇപ്പോൾ സ്റ്റഡീസിൻ്റെ കേസിലായാലും ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടീവാണ്. ഇപ്പോൾ ഞാൻ മൈക്രോബയോളജിയാണ്. സോ ലബോറട്ടറി ആയാലും നല്ല രീതിയിൽ ഫങ്ഷനിങ് ആണ്, എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഈ പറഞ്ഞ പോലെ കൾച്ചറൽ, ആർട്സ്, സ്പോർട്സ്, ജിമ്മൊക്കെ എല്ലാവരും ഉണ്ട്.
ആ ആ
ക്യാൻറ്റീനൊക്കെ നല്ലതാണ്.
ആ എല്ലാ സെമസ്റ്ററിലും I V ഒക്കെ വിടും.
ആ ആണ്.
അപ്പോൾ അതുകൊണ്ട് പിള്ളേരെല്ലാം ഹാപ്പിയാണ്. അവർക്ക് ആ ഒരു എക്സ്പീരിയൻസും കൂടെ കിട്ടണമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തിയറി മാത്രം പോരാ, അവർക്ക് എക്സ്പോഷർ പുറത്തുനിന്നും വേണം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിനൊക്കെ പെർമിറ്റ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ഇവരൊക്കെ ഈ കോളേജിൽ നിന്നിട്ട് ഇറങ്ങുമ്പോൾ, അതായത് ഈ ഒരു കലാലയ ജീവിതം കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന സമയത്ത് ഇവരെ ജോലിക്കായിട്ട് കയറാൻ പോവാന്ന് പറഞ്ഞു. അങ്ങനെ തന്നെയാണോ? അപ്പൊ ഇന്റർവ്യൂ കഴിഞ്ഞു, ഇവിടെ വന്നിട്ടായിരുന്നു ഇന്റർവ്യൂ.
ആ, കഴിഞ്ഞു. ഇവിടെ വന്നിട്ടായിരുന്നു.
ആണ്. വീട്ടിലൊക്കെ പറഞ്ഞാ നേരെ ഇനി ജോലിക്ക് പോവാണ്, ഇനി നമ്മളൊരു ഒരു എന്താ പറയാ സാലറി വാങ്ങിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോ എന്ത് പറഞ്ഞു?
ആ, പറഞ്ഞു. അവർ ഭയങ്കര ഹാപ്പി.
ഹാപ്പിയാണ് പറഞ്ഞിരുന്നാ?
ഹാപ്പിയാണ്.
അവര് ഹാപ്പിയാണ്. ആണ്.
അതെ.
അപ്പൊ നമ്മൾ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നു ഇന്ദിരാഗാന്ധി ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഒരു ടെക് ഹബ്ബ് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത്. ആ ഒരു ടെക് ഹബ്ബിലാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ എന്താണ് ടെക് ഹബ്ബ് എന്നുള്ളത് നമുക്ക് സാറിനോട് തന്നെ ചോദിക്കാം. സാർ നമസ്കാരമുണ്ട്, പേരൊന്ന് പറയാം.
നമസ്കാരം. പേര് വിഷ്ണു.
എന്താണ് ശരിക്കും ടെക് ഹബ് എന്ന് ഉദ്ദേശിക്കുന്നത്?
ടെക് ഹബ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ആദ്യമായി ഹൈബ്രിഡ് ആഡ് ഓൺ കോഴ്സുകൾ കൊടുക്കുന്നത് ഇന്ദിരാഗാന്ധി കോളേജിലാണ്.
ആ ആ ആ ആ
ഒരു വിദ്യാർത്ഥി ഡിഗ്രി പഠിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിന് ഇന്റർനാഷണൽ അക്രഡിറ്റേഷനോട് കൂടിയ ചില കോഴ്സുകളും കൂടി പഠിക്കാനൊരു അവസരം കൊടുക്കുന്നതാണ്.
ആ ഉം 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 ഉം.
അപ്പോൾ നമ്മൾ കുറച്ച് കോഴ്സ് സെലക്റ്റീവായിട്ട് എടുത്തിട്ടുണ്ട്.
ആ
അവർക്ക് ഇന്ന് ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള, അവർ പഠിച്ചിറങ്ങുമ്പോൾ അവർക്ക് ജോലി സാധ്യത കിട്ടുന്ന കോഴ്സുകൾ.
ആ ആ
അത് എന്തുകൊണ്ട് ഹൈബ്രിഡ് കോഴ്സ് ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നോർമലി ഒരു ടെക്നോളജിയാണ് ഒരു കുട്ടി പഠിക്കുന്നത്.
ആ
ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ടെക്നോളജി പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഓരോ ദിവസങ്ങളിലും ടെക്നോളജിയിൽ വളർച്ച വരും, മാറ്റങ്ങൾ വരും.
ഉം ഉം ഉം
ഈ മാറ്റങ്ങൾ അതാത് സമയത്ത് അവരുടെ അക്കാഡമിക് കരിക്കുലത്തിൽ പഠിച്ചു പോവുക എന്നുള്ളതാണ് ഹൈബ്രിഡ് കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മൂന്ന് വർഷം കഴിഞ്ഞ് ഈ വിദ്യാർത്ഥി പഠിച്ചിറങ്ങുന്ന സമയത്ത് മാർക്കറ്റിലേക്ക് ആവശ്യം വേണ്ടുന്ന എന്തൊക്കെയാണോ ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടത്, ഒരു കമ്പനിയിൽ ജോലി കിട്ടാൻ വേണ്ടുന്ന എന്തൊക്കെ ടെക് അഡ്വാൻസ്മെന്റ് ആണ് വേണ്ടത്, അത് ഇവിടെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്കുണ്ടാവും.
ഓ ഓ ആ ആ ഓ ആ ആ ഓ
ഈ ഹൈബ്രിഡ് കോഴ്സിന്റെ പ്രത്യേകത, ഇതൊരു ക്ലാസ് റൂം ട്രെയിനിങ് എന്നുള്ളതിനുപരി ഇതൊരു ഇൻഡസ്ട്രിയൽ ഓറിയന്റഡ് ട്രെയിനിങ് ആണ്.
ആ ആ ആ
ഓരോ സെമസ്റ്ററുകളിലും കുട്ടികൾക്ക് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഉണ്ട്.
ആ
അവർ പഠിക്കുന്ന ഫീൽഡുമായി ബന്ധപ്പെട്ട ഇൻഡസ്ട്രികളിൽ വിസിറ്റ് പോവുകയും അവിടുത്തെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർ അവർക്ക് സമയാസമയങ്ങളിൽ ട്രെയിനിങ് കൊടുക്കുകയും ചെയ്യും.
ആ
അപ്പോൾ അവർ ക്ലാസ് റൂമിൽ നിന്നുപരി അക്കാഡമിക് ഉപരി ഇൻഡസ്ട്രിയുമായിട്ട് കുറച്ചുകൂടെ കണക്റ്റഡ് ആയിട്ട് നിൽക്കുകയും ചെയ്യും.
ഓ ഓ ഓ ഓ ആ ആ ഓ ഒരു ആ
അത് മാത്രമല്ല, ഈ കോഴ്സുകൾ സെലക്ട് ചെയ്യുന്നതിൽ തന്നെ ഞങ്ങൾ കുറച്ച് സ്റ്റഡി നടത്തിയിട്ടുണ്ട്.
ഓ
ഞങ്ങളിവിടെ കൊടുക്കുന്ന കോഴ്സുകൾ തന്നെ പ്രത്യേകതയുള്ള കോഴ്സുകളാണ്.
ആ ആ
ഈ കുട്ടികൾ ഇപ്പോൾ പഠിക്കുമ്പോഴും അവർ പഠിച്ചിറങ്ങുന്ന സമയത്തും ട്രെൻഡിങ് ആയി നിൽക്കും എന്ന് ഉറപ്പുള്ള കോഴ്സുകളാണ് കൊടുക്കുന്നത്. ഉദാഹരണത്തിന് artificial intelligence, machine learning, data science, cloud computing, cyber security, aviation and hospitality management, logistics and supply chain management. പിന്നെ ഇതിലൊക്കെ ഉപരി ഓരോ വർഷവും നമ്മൾ പുതിയ കോഴ്സുകൾ കണ്ടെത്തുന്നുണ്ട്.
ഓ
അപ്പോൾ ഓരോ വർഷവും പുതിയ കോഴ്സുകൾ കണ്ടെത്തുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ട്രെൻഡിനോട് അല്ലെങ്കിൽ അക്കാഡമിക് ട്രെൻഡിനോട് ഒപ്പം കുട്ടികളെ സഞ്ചരിപ്പിക്കാൻ വേണ്ടിയാണ്. ഈ വർഷം നമ്മൾ പുതുതായിട്ട് ലോഞ്ച് ചെയ്യുന്ന ഒരു കോഴ്സാണ് ഫിറ്റ്നസ് ട്രെയിനറിന്റെ ഒരു കോഴ്സുണ്ട്.
ഓ ആ ഓ
Sports management and fitness trainer എന്ന് പറഞ്ഞ ഒരു ഇന്റർനാഷണൽ അക്രഡിറ്റഡ് കോഴ്സ് കൊണ്ടുവരുന്നുണ്ട്.
ആ ആ ഹാ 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 ആ
അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഏറ്റവും ട്രെൻഡിങ് ആയി നിൽക്കുന്ന കുട്ടികൾക്ക് ജോലി സാധ്യതയും സാലറിയും കൂടുതൽ വിദേശത്തും ഇന്ത്യയിലും കിട്ടുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അതും കുട്ടികളെ പരിചയപ്പെടുത്തി ട്രെയിൻഡ് ആക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓ ഓ ഓ ഓ അങ്ങനെ ഒരു കോഴ്സ് ശരിക്കും ഇന്ത്യയിൽ തന്നെ പഠിപ്പിക്കുന്നില്ല എന്ന് പറയുന്നത് അല്ലേ?
ഇല്ല, ഇങ്ങനെ ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള കോഴ്സ് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് കൊടുക്കുന്നത്.
ശരിക്കും അങ്ങനെയുള്ള ആ ഒരു കോഴ്സുകൾ കണ്ടെത്താൻ ഒരു വിങ് തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടോ?
ഇവിടെ ഒരു സ്റ്റഡി വിങ് ഉണ്ട്, ഇതിനൊരു റിസർച്ച് വിങ് ഉണ്ട്.
ഓ ആ
ഞങ്ങളുടെ റിസർച്ച് ടീം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഓരോ വർഷങ്ങളിലും പുതുതായിട്ട് എന്തെങ്കിലും കോഴ്സുകളുണ്ടോ, ആ ഉണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് അത് എങ്ങനെയാണ് കൊടുക്കാൻ പറ്റുന്നത്, അത് വെറുതെ കൊടുക്കുകയല്ല, ഹൈബ്രിഡ് രീതിയിൽ കൊടുക്കുക, അത് ഇൻഡസ്ട്രിയുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ആ കോഴ്സ് ലോഞ്ച് ചെയ്യുന്നത്.
ആ ആ ആ ഓ ആ
മാത്രമല്ല, ഇതിപ്പോൾ നടക്കുന്ന കേരളത്തിലാണെങ്കിൽ കൂടി കുട്ടികൾക്ക് ഈ കോഴ്സ് കഴിയുമ്പോൾ കിട്ടുന്നത് ഇന്റർനാഷണൽ അക്രഡിറ്റഡ് സർട്ടിഫിക്കേഷൻസ് ആണ്.
ആ ആ ആ ആ ആ ആ
ഉദാഹരണത്തിന് U K, American certification, Indian government supported certificates, അങ്ങനെ അവർക്ക് വേണ്ടുന്ന എല്ലാ ടൈപ്പ് ഓഫ് സർട്ടിഫിക്കറ്റ്സ് അവൈലബിൾ ആണ്. സോ ഒരു കുട്ടി കേരളത്തിലാണ് പഠിക്കുന്നെങ്കിൽ കൂടി അവർക്ക് ഇന്ത്യക്കകത്തും വിദേശത്തും ഒരുപോലെ ജോലി സാധ്യത ഉള്ളതും ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ടൈപ്പ് ഓഫ് കോഴ്സസ് ആണ് ഈ ഹൈബ്രിഡ് കോഴ്സസ്.
ആ
പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്, കുട്ടികൾക്ക് ഇന്നത്തെ കാലത്ത് സ്വന്തമായി ഒരു തൊഴിൽ കണ്ടെത്തുന്നതാണ് എല്ലാവർക്കും ഒരു താല്പര്യം.
ആ
അതായത് ഓൺട്രപ്രണർഷിപ്പ്.
തീർച്ച
ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുക അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
ആ
അപ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് ഐഡിയ ഉള്ള കുട്ടികളെ ഞങ്ങൾ കണ്ടെത്തി ഈ ടെക് ഹബിന്റെ കീഴിൽ സ്വന്തമായി കമ്പനി സ്റ്റാർട്ട് ചെയ്യാനും ആ കമ്പനിയുടെ സിഇഒയും സി എഫ് ഒയും അതിന്റെ തലപ്പത്തുള്ള പല സ്ഥാനങ്ങളും കുട്ടികളെ കൊണ്ട് തന്നെ വഹിച്ചുകൊണ്ട് ഒരു കമ്പനി ഫോം ചെയ്യാനുള്ള അവസരവും കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ഓ ഓ ഓ ഓ ആ
അത് വ്യത്യസ്തമായ മേഖലകൾ, ഈ ഹൈബ്രിഡ് കോഴ്സ്, ഏതൊക്കെ ഹൈബ്രിഡ് കോഴ്സാണ് ഇവിടെ നടക്കുന്നത്, ആ ഓരോ മേഖലകളിലും പുതിയ കമ്പനി സ്റ്റാർട്ട് ചെയ്ത് കുട്ടികൾക്ക് സ്വന്തമായ ഒരു കമ്പനി എന്നുള്ള സ്വപ്നം കൂടി നമുക്കിവിടുന്ന് സാക്ഷാത്കരിക്കാൻ പറ്റുന്നുണ്ട്.
ആ ആ ആ ഓ
ഇപ്പോഴും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ജോലി ലഭിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അവർ കാലത്തിനനുസരിച്ചുള്ള ഒരു മാറ്റത്തിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്.
ആ
അപ്പോൾ അങ്ങനെ ഒരു മാറ്റം ക്യാമ്പസിൽ നിന്ന് തന്നെ ലഭിക്കുകയാണെങ്കിൽ അവരെ സംബന്ധിച്ച് ഞങ്ങൾ ജോലി കൊടുക്കുന്നതിലുപരി സ്വന്തമായിട്ട് തന്നെ അവർക്ക് തൊഴിൽ കിട്ടുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാൻ സാധ്യതയില്ല.
ഓ ഓ ഓ ആ അപ്പം നമ്മൾ ഒരുപാട് കോഴ്സുകൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ വിളിക്കാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും വിളിക്കാം, തീർച്ചയായിട്ടും വിളിക്കാം.
വിളിക്കാം.
അതെ.
അപ്പം എന്തായാലും ആ സംശയങ്ങൾക്കൊക്കെ വിളിക്കാം, നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.